അയ്യോ അയ്യോ, നാട്ടുകാരെ ഓടിവായ, പാമ്പ് പാമ്പ് പാമ്പ്, നാട്ടുകാരെ ഓടിവാ, ആരെങ്കിലും ഒന്ന് ഓടിവാ, പാമ്പ്
എന്താ
പാമ്പ് പാമ്പ് പാമ്പ്.
എവിടെ ഇന്ന് പാമ്പ് കയറിയോ?
ഇതെന്താ ഇത് നിങ്ങളുടെ വീട്ടില്?
ആ
ആ, അപ്പൊ എന്തായാലും ഞാൻ വിളിച്ചു പറഞ്ഞു പാമ്പാട്ടി. എനിക്ക് വിളിച്ചു കേട്ടപ്പോഴേ തോന്നി പാമ്പാട്ടി. അപ്പൊ തന്നെ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
പാമ്പ് കയറിയെന്ന്.
ഇതിന്ന് എവിടെ കയറിയേക്കുന്നേ?
ഇന്ന് മുത്തശ്ശന്റെ മുറിയിലാ പാമ്പ് കയറിയേക്കുന്നേ.
ഇതെന്താ നിങ്ങളുടെ വീട്ടിൽ മാത്രം എന്നും ഇങ്ങനെ പാമ്പ് കയറണത്?
ഞാൻ പാമ്പിനെ വിളിച്ചു കേട്ടുന്നാണോ? അത് എഴഞ്ഞു വന്ന് കേറുന്നല്ലേ.
അല്ല, മുത്തശ്ശൻ എന്നിട്ട് എവിടെ ഉള്ളേ?
മുത്തശ്ശൻ കട്ടിലേ കിടന്ന് ഉറങ്ങുവാ.
ആ
മുത്തശ്ശന്റെ ആ കട്ടിലിന്റെ സൈഡിൽ വന്ന് പാമ്പ് ഇങ്ങനെ നോക്കിയിരിക്കുവാ.
എന്നാ എഴുന്നേപ്പിക്കും മുത്തശ്ശനാ.
മുത്തശ്ശനെ എഴുന്നേപ്പിച്ച മുത്തശ്ശൻ വെപ്രാളം കാണിക്കത്തില്ലേ പാമ്പിനെ കാണുമ്പം?
ആ ആ ആ ശരിയാ.
അത് ശരിയാ, മുത്തശ്ശൻ കിടന്ന് ബഹളം ഉണ്ടായി കഴിഞ്ഞാൽ
ആ
ബഹളം ഉണ്ടാക്കി കൊത്തും.
പാമ്പ് കയറി മുത്തശ്ശനെ കൊത്തും.
അതാണ്.
അപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യുന്ന പറഞ്ഞാൽ മുത്തശ്ശൻ ഉണർന്നിരിക്കുമ്പോ പാമ്പ് ഉറങ്ങണം.
ആ പാമ്പിനെ എങ്ങനെ ഉറക്കും?
പാമ്പിനെ ഉറക്കാമല്ലോ. പാമ്പിനെ ഇപ്പൊ താരാട്ട് പാട്ട് പാടിയാൽ ആരാ ഉറങ്ങാത്തെ? നമ്മളാരും ഉറങ്ങി പോകത്തില്ലേ?
ആ
പിന്നാണോ പാമ്പ്?
ശരി, ശരിക്കും പാമ്പ് ഉറങ്ങുമോ?
പിന്നെ നല്ലൊരു താരാട്ട് പാടം അങ്ങോട്ട്
ദേ ഇവൻ ഇവൻ നാടൻപാട്ടിന് പോണല്ലേ, പാടറാ അങ്ങോട്ട്.
ഒരു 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 പാട്ടൊന്ന് പിടിച്ച് നമുക്ക് ഒരു ഒരു പാട്ട് പിടിച്ച് നോക്കാമല്ലോ.
ആ പാടാ പാടാ. പാമ്പേ വാ വാവോ. എന്ത് പാമ്പാ?
ഏത് പാമ്പ?
മൂർക്കൻ മൂർക്കൻ.
മൂർഖനടാ.
മൂർഖൻ പാമ്പേ വാ വാവോ,
പാമ്പേ വാ വാ വോ മൂർഖൻ
പാമ്പേ വാ വാ മൂർഖൻ പാമ്പേ
മൂർഖൻ പാമ്പേ
പാമ്പേ വാ വാ വോ, പാലപ്പീലി കണ്ണും പൂട്ടി പാമ്പേ വാ വാ വോ, പാമ്പേ വാ വാ വോ.
നീല പൂട്ടി.
നിർത്ത് നിർത്ത്.
ഓ
നിങ്ങളുടെ ഈ പാട്ട് കേട്ടിട്ട് അടങ്ങിയിരുന്ന പാമ്പ് അതേ ഇപ്പൊ ഇഴഞ്ഞു നിന്നിട്ട് മുത്തത്തിന്റെ ചെവിയിൽ വാലിട്ട് ഇളക്കുന്നു. അയ്യോ എനിക്ക് വയ്യ.
നിങ്ങൾ ടെൻഷൻ ആവണ്ട, ദേ പാമ്പാട്ടി വരുന്നെന്ന്.
മുത്തച്ഛൻ വരുന്നോ?
പിന്നെ ദേ വരുന്നത്.
ആ
ഇത് എപ്പോ വിളിച്ചത്? എന്താ താമസിച്ചേ?
അതെ, ഞാൻ മരുന്ന വഴി ഷാപ്പിലൊന്ന് കയറി, അതാ താമസിച്ചത്.
ആപ്പിലോ?
ആ ഇന്നലെ കള്ളു കുടിക്കാൻ നേരത്തെ കാശ് തികയാതെ വന്നപ്പോ ഈ മകുടി പണയം വെച്ചിട്ടാ കള്ളു കുടിച്ചത്. ഇന്ന് മേടിക്കാൻ ചെന്നപ്പോ അവൻ ഈ മകുടി വെച്ചിട്ട് കള്ളലക്കുന്നു.
അത് ശരി.
പിന്നെ അവന്റെ തലമണ്ടയ്ക്ക് മകുടിക്കൊന്ന് കൊടുത്തിട്ട് മേടിച്ചിട്ട് പോരുകയായിരുന്നു.
ഇനി ഇതിട്ട് ഊതിയാ വരുമോ പാമ്പ്?
വെല്ലില്ലേ?
സ്മെല്ലുണ്ട്.
ആ നല്ല രാജവെമ്പാല പോലും മയങ്ങി അവിടെ വീഴും. അയ്യോ അയ്യോ,
പാമ്പാട്ടി പാമ്പാട്ടി, അല്ലല്ല അല്ല, പാമ്പിനെ ഒന്ന് പിടിക്ക. എന്റെ വെപ്രാളം കൊണ്ട് ഓടി വന്നതാ ഞാന്.
ആടാ ആരാ പാമ്പിനെ ആദ്യം കണ്ടത്?
ഞാൻ ആദ്യം കണ്ടത്.
എങ്ങനെയുണ്ട്? എത്ര പ്രായം വരും?
ഒരു ഇരുപത്തി ആറ് ഇരുപത്തേഴ് വയസ്സുണ്ട്. പക്ഷെ എല്ലാരും കാണുന്നവരൊക്കെ ഇരുപത്തിരണ്ടേ പറയൂ.
ശരിയാ, ചർമ്മം കണ്ടാ ഒന്നും തോന്നൂല. അതെ, നിങ്ങളുടെ പ്രായമല്ല ചോദിച്ചത്, പാമ്പിന് എത്ര പ്രായം വരുമെന്നാ ചോദിച്ചത്.
അതിപ്പോ എനിക്ക് അറിയത്തില്ല അതിന് എത്ര നീളമെന്ന് വെച്ചാ ഒരു എട്ടടി വരും.
എത്ര നീളം വരും? ആ എട്ടടി ഉണ്ടെങ്കിൽ എട്ടടി മൂർഖനാണ്. എട്ടടി മൂർഖനാണെങ്കിൽ കടിച്ചു കഴിഞ്ഞാൽ എട്ടിൻ്റെ അന്ന് അന്ന് മരണം, ഉറപ്പായിട്ടും മരിക്കും.
ആണോ? അയ്യോ,
ആ പാമ്പ് ഇതിനു മുമ്പ് ഇവിടെ വരാറുണ്ടോ?
പിന്നെ സ്ഥിരം വരും. കഴിഞ്ഞ ആഴ്ച ആണെങ്കിൽ ഒരു പാമ്പ് കയറിയത് കേട്ടോടി.
ആ
കഴിഞ്ഞ ആഴ്ച കയറിയ പാമ്പ് ഞങ്ങളുടെ എഴുപത്തഞ്ച് ഇഞ്ചിന്റെ L E D T V ഉണ്ടല്ലോ, അതിന്റെ മേളിൽ കയറി ഇങ്ങനെ ഒരു ഇരിപ്പ്.
ആ അത് കോമഡി മാസ്റ്റർ കാണാൻ വേണ്ടി വന്നാ.
അവിടുന്ന് ഇങ്ങോട്ട് എഴഞ്ഞിട്ട് ഞങ്ങളുടെ വെർട്ടിഫൈ
വെട്രിഫൈഡ് വെട്രിഫൈഡ്
ഈ ഇത് പറയാനറിയാത്തൊരു എന്തിനാ ഈ ടൈലൊക്കെ മേടിച്ച് ഇവിടെ ഇടുന്നത്?
നല്ല തിളക്കമുള്ള ടൈല്,
അങ്ങനെ പറ.
ആ ടൈല്
ആ
ആ അത് മൂവായിരം സ്ക്വയർ ഫീറ്റിന് മൂവായിരം രൂപ വിലയാണ്. അതിന്റെ മേളിൽ കൂടെ എഴഞ്ഞെഴഞ്ഞ് വന്നിട്ട് എല്ലാവർക്കും ഡബിൾ ഡോർ ഫ്രിഡ്ജല്ലേ ഉള്ളു, ഞങ്ങളുടെ ഫ്രിഡ്ജിന് നാല് ഡോറാ ഉള്ളത്.
അതെ അതെ അതെ, ഫോർ ഡോർ ഫോർ ഡോർ അത് തന്നെ.
ആ ഫോർ ഡോർ. ആ ആ ഫ്രിഡ്ജിന്റെ മേളിൽ കേറിയിട്ട് ഒരു ഇരിപ്പ്.
അതെ, എ സി റൂം അന്വേഷിച്ച് വന്നതാ, പേടിക്കണ്ട.
അത് കഴിഞ്ഞ് അതെല്ലാം പോട്ടെ, ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വിലയുള്ള ഞങ്ങളുടെ വാഷിംഗ് മെഷീന്റെ അകത്തോട്ട് ഒരൊറ്റ വീഴ്ച.
ആ അത് കുളിക്കാൻ വേണ്ടി കയറിയതാ. കുളിക്ക്.
പിന്നെ എന്തൊരു പാടുപെട്ടെന്നറിയാം അവിടുന്ന് ഞാൻ പറഞ്ഞു വിട്ടത് അതിനെ.
ഏ പെണ്ണുമ്പടെ നിർത്തേ. ഞാൻ നിങ്ങളുടെ പൊങ്ങച്ചം കേൾക്കാൻ വേണ്ടിട്ട് വന്നതല്ല, പാമ്പിനെ പിടിക്കാൻ വേണ്ടിട്ട് വന്നതാ. ഇന്റീരിയർ ഡിസൈനർ അല്ല ഞാൻ, പാമ്പാട്ടിയാ, മനസ്സിലായോ? അപ്പൊ പാമ്പ് എവിടെയാ? പാമ്പ് പാമ്പ് എവിടെ ഇരിക്കുന്നത്? ഇപ്പൊ മുത്തച്ഛന്റെ മുറിയിലാണോ?
പാമ്പ് മുത്തശ്ശന്റെ മുറിയിലാ. ആ
എവിടെ മുത്ത എന്താണ്?
സങ്കീർണമായ ഒരു പ്രശ്നത്തിലാണ് നിൽക്കുന്നത്. ഈ മുത്തശ്ശൻ കിടന്ന് ഉറങ്ങുകയാണ്.
ആ
അപ്പൊ ആ പാമ്പ് തൊട്ടടുത്ത് തന്നെയാണ് ഉള്ളത്.
അതെ,
അപ്പൊ ഈ മുത്തശ്ശനെ ഉണർത്താതെ തന്നെ പാമ്പിനെ കൊണ്ടുവരണം, എടുക്കണം.
ഞാനല്ലേ ഇപ്പൊ ഇനി ഉള്ളത്, ഞാൻ റെഡിയാക്കി തരാം.
പാമ്പ് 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 ഏട്ടാ പാമ്പ്, മുത്തശ്ശന്റെ മുറിക്കകത്ത് പാമ്പ്.
എവിടാ? അതെ, ഇതാരാണിത്?
ആ ഇത് പാമ്പാട്ടി.
ഹലോ പാമ്പാട്ടി, പേടിക്കണ്ട. അതെ, എന്റെ വീടാണത്.
സാറ് ശേഖരൻ സാറല്ലേ?
അതെ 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 അതെ.
ശേഖരൻ സാറിന് എന്നെ മനസ്സിലായോ?
ഇല്ല ഇല്ല ഇല്ല.
എന്നെ മനസ്സിലായില്ലേ? വാളയാറ് വെച്ച് ഒരു ദിവസം ബസ്സിനകത്ത് വെച്ച് പെണ്ണുങ്ങളെ ഷൂ ഷൂ എന്ന് വിളിച്ചിട്ട് പറഞ്ഞിട്ട് എന്നെ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കിടത്തിയിട്ട് കുനിച്ചു നിർത്തിയതിനെ ഷണാങ്ങനെ നോക്കിയിട്ട് ഇടിച്ചു ഓർക്കണ്ടോ?
ആ അയ്യോ, ഞാൻ ഓർക്കണില്ലട്ടാ.
ഓർക്കണില്ലേ?
ഇല്ല.
എന്നാ ഞാൻ ഓർക്കുന്നുണ്ട്.
ആ
പെണ്ണുങ്ങളെ ഷൂ ഷൂ എന്ന് വിളിച്ചത് ഞാനല്ല, എൻ്റെ പാമ്പായിരുന്നു.
ആ ആ
അത് മനസ്സിലാക്കാത്ത സാർ എന്നെ കുനിച്ചു നിർത്തിയിട്ട് ഷണാങ്ങിനെ ഇടിച്ച്. ഇപ്പൊ എന്ത് സാധനം കുനിഞ്ഞെടുക്കുമ്പോഴും ഞാൻ ശേഖരാ ശേഖരാ എന്ന് വിളിച്ചിട്ട് എഴുന്നേക്കുന്നത്, മനസ്സിലായോ?
ഓ, അതൊക്കെ വിട്, എന്റെ അച്ഛനാണ് അവിടെ കിടക്കണത്.
എന്തൊക്കെയാണ് സാറിന്റെ മുഖം ഞാൻ മറക്കില്ല, ഒരിക്കലും മറക്കില്ല.
ഓക്കെ.
സാറിന്റെ വീട്ടിൽ പാമ്പിനെ പിടിക്കാൻ ഞാൻ തയ്യാറല്ല, ഞാൻ തയ്യാറല്ല, തയ്യാറല്ല, ഞാൻ പോണു.
അയ്യോ, അങ്ങനെ പറയരുത്. അല്ല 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 അല്ല, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം.
അങ്ങനെ പോവല്ലേ
ഏ
അതെ അതെ, അന്ന് എനിക്കൊരു അബദ്ധം പറ്റിയതാണ്.
പോവല്ലേ,
ആ
ഏ അത് വിട്ടുകളാ, പഴയ കേസല്ലേ, എത്ര വർഷം മുമ്പുള്ള കേസാണ്.
അത് ഞാൻ വിട്ടുകളയാം. സാധാരണ ഞാൻ പാമ്പിനെ പിടിക്കാൻ പോകുമ്പോ ഞാനിങ്ങനെ കുനിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ എഴുന്നേൽക്കുമ്പോൾ ശേഖരാ എന്ന് പറഞ്ഞിട്ട് വിടിയാ.
ആ ആ ആ
കാരണം ഇവിടെ എനിക്ക് ഷണാങ്ങനെ ഇടിയിട്ടത്. അതുകൊണ്ട് എനിക്ക് ഇവിടെയൊക്കെ ഒന്ന് തീരുമാനം. ഞാൻ ആര്യവൈദ്യശാല പോയപ്പോൾ മൂന്ന് ദിവസം അവിടെ കിടക്കണമെന്ന് പറഞ്ഞു.
എന്തിനാണ് അവിടെയൊക്കെ പോകുന്നത്?
ആ
ഞാനൊന്ന് ജസ്റ്റ് തിരുപ്പിയാ പോരെ, ഞാൻ തിരുപ്പി തരാം.
എന്നാ കസേര എടുക്ക്, ഒന്ന് തിരുമ്പട്ടല്ലേ, അത് കഴിഞ്ഞിട്ട് പാമ്പിനെ പിടിക്കാം. അവിടെ ഇരിക്കട്ടെ.
ഇരിക്കി ഇരിക്കി ഇരിക്കി.
ആ
ആ കുഴപ്പം തൊടുത്തേടി.
കുഴമ്പ് വേണ്ട, കുഴമ്പ് വേണ്ട, കുഴമ്പ് എനിക്ക് അലർജിയാ.
കുഴമ്പ്
എവിടെയാ വേദന തോന്നുന്നത്?
ഇതാ ഇവിടെ ഇവിടെ.
ഇവിടെ അല്ലേ?
ആ
ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ കൊള്ളാം കൊള്ളാം.
കുഴപ്പമില്ല,
ആ ഇല്ല മോളെ വെറുതെ കിട്ടാ, ഒന്ന് വീശി തന്നേരെ.
വീശി കൊടുക്കും മോളെ.
വീശി വീശി.
എങ്ങനെയുണ്ട്?
ആയ് കൊള്ളാം കൊള്ളാം. ഇങ്ങേ ഇപ്പൊ അവിടുത്തെ വേദന കാലുമേക്ക് മാറി.
കുഴപ്പമില്ല.
ഈ കാലിന് ഞെട്ടേക്ക് ഒന്ന് ഓടിച്ചോ, ഒന്ന് ഓടിച്ചോ.
ഏ ഞാനാ?
ആ പിടിച്ചോ, കുഴപ്പമില്ല.
ഒന്ന് പിടിക്കേട്ടാ.
ശരിക്കും പിടിച്ചോ, ശരിക്കും. ആ കുഴപ്പമില്ല.
ഇപ്പൊ എങ്ങനെയുണ്ട്?
എനിക്ക് ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവോ?
ഇപ്പൊ എങ്ങനെയുണ്ട്?
ആപ്പിള് തരട്ടെ?
ആ ആപ്പിള് പാമ്പ് പാമ്പ് ആ പാമ്പ് പണ്ട് ആപ്പിൾ കൊടുത്തിട്ടുണ്ടല്ലോ.
ആ
ആപ്പിൾ പ്രശ്നമില്ല, പാമ്പുമായിട്ട് മാച്ചാണ്.
ആ കാലുവേദന ഇപ്പൊ എങ്ങനെയുണ്ട്?
പിന്നെ കാല് വേറെ കുഴപ്പമില്ല.
ആ ആ
കഴുകിയതാണോ മോളെ?
നിന്റെ തലയൊക്കെ വെട്ടിക്കട പാമ്പ് കയറിയിരിക്കുന്നു.
ഇപ്പൊ എങ്ങനെയുണ്ട്? നമുക്ക് പാമ്പിനെ പിടിക്കാനുള്ള ഒരു ഒരു സെറ്റപ്പ് ആയില്ലേ?
കുഴപ്പമില്ല കുഴപ്പമില്ല.
പിടിക്കാലോ.
അത് നമുക്കൊരു കാര്യം ചെയ്താലോ, അടുത്ത ഞായറാഴ്ച പിടിച്ചാലോ?
ആ അങ്ങനെ പറയല്ലേ പ്ലീസ്, ഞാൻ കാല് പിടിച്ചല്ലോ.
ആ ഇനി പൈസയുടെ കാര്യത്തിലേക്ക് കിടക്കാം.
ഇനി നമുക്ക് എന്താന്ന് വെച്ചാ ചെയ്യാം. ആ എത്രയാണ്?
സാധാരണ വീടുകളിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കിട്ടുന്ന കാശ് മേടിച്ചിട്ട് പോകാറാ പതിവ്.
ആ ഓ ആ
പക്ഷെ ഇവിടെ ആവുമ്പോ പതിനയ്യായിരം രൂപ വേണം.
എത്ര?
പതിനയ്യായിരം.
ഒരു പാമ്പിനെ പിടിക്കാൻ പതിനയ്യായിരം രൂപ.
സാറ് വണ്ടിയൊക്കെ കൈ കാണിച്ചു കൊടുത്തിട്ട് അഞ്ഞൂറായിരം മേടിക്കണ്ടല്ലോ, ഞാൻ അത്ര ചോദിച്ചില്ലല്ലോ.
ശരി, പതിനാല് പതിനയ്യായിരം രൂപ കൂടുതലാണ്.
അത് പറ്റില്ല.
കൂടുതലല്ലേ പതിനയ്യായിരം?
അത് ഞാൻ പോകും.
എങ്ങനെങ്കിലും അത് പിടിക്കാം.
അയ്യോ അയ്യോ, വേണ്ട വേണ്ട, പോവില്ലേ പോവില്ലേ, ഇരിക്ക്.
പോരുത്, കാശ് തരാം, കാശ് തരാം, പ്രശ്നം ഉണ്ടാക്കരുത്.
ആഹാ, എന്നൊന്നും വേണ്ട, കറക്റ്റാ.
പതിനെട്ടുണ്ട്.
എന്നോടാ കളി.
ആ ഇനിയെങ്കിലും പാമ്പിനെ പിടിച്ചുകൂടെ?
പാമ്പിനെ ഒന്ന് പിടിക്കുവോ?
ഞാൻ പിടിക്കാം പിടിക്കാം പിടിക്കാം.
പിടിക്കുന്നേ സമയം. ആ ആ വേഗം.
ആ, അയ്യോ, കണ്ടാടാ മക്കളെ, കണ്ടാ? ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോ ഒരു ശബ്ദം കേട്ട് നോക്കുമ്പോ ഇവൻ ഇങ്ങനെ വത്തി പടർത്തി നിൽക്കുവാ.
ആ
മൂന്ന് മണിക്ക് ഒരെണ്ണം കൊടുത്ത് കോസ്.
അടിപൊളി.
ഞാൻ
അവന്റെ കളി.
പിടിച്ചേ മുത്തശ്ശൻ, പാമ്പിനെ പിടിച്ചേ.
ഞാൻ പറഞ്ഞു കൊടുത്ത മാതിരി തന്നെ അപ്പാപ്പൻ പാമ്പിനെ പിടിച്ച്.
നീ മിണ്ടരുത്,
എന്നാ ഞാൻ പൊക്കോട്ടെ.
നീ പോവാൻ വരട്ടെ.
ഏ
പാമ്പിനെ പിടിച്ച ശേഷം നിനക്ക് ഞാൻ തരാൻ വെച്ചിരുന്നതാ.
എന്താണ്?
എന്തായാലും നീ അത് കയ്യോടെ കൊണ്ടുപോയിക്കോ.
ഒരു മിനിറ്റ്,
എന്തുപറ്റി?
പണിയെടുക്കാതെ ഞാൻ കാശ് വാങ്ങില്ല.
Thank you.